ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ബൈക്ക്, അതായത് എൻ്റെ വീട്ടിലിരിക്കുന്ന ബൈക്ക് 15 years ആയതാണ്. അതായത് നെക്സ്റ്റ് മന്ത് അതിനെ ഫിറ്റ്നസ് ടെസ്റ്റിനെ കൊണ്ട് കാണിക്കണം. അപ്പോൾ ഫിറ്റ്നസ് ടെസ്റ്റിനെ കാണിക്കുമ്പോൾ കംപ്ലീറ്റ്ലി വണ്ടി Repaint ചെയ്ത് പുതുപുത്തനാക്കണം. അപ്പോൾ കാണിക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് വണ്ടിയെ പെയിന്റിങ്ങിന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ വണ്ടിയുടെ കറന്റ്ലി എന്താ വണ്ടിയുടെ സിറ്റുവേഷൻ എന്ന് ചോദിച്ചാൽ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ചെറിയ കുറച്ച് സ്ക്രാച്ചസ് ഇത്രയും കാലം ഇരുന്നത് കൊണ്ട് അവിടെ അവിടെ തട്ടലും മുട്ടലുമായിട്ട്, അതായത് സാധനങ്ങൾ തട്ടിയിട്ട് മുട്ടിയിട്ടുള്ള സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. നമ്മുടെ സൈലൻസർ പ്ലേറ്റിന്റെ മുകളിൽ നമ്മൾ കാല് വെച്ചിട്ട് കുറെ സ്ക്രാച്ച് ഉണ്ട്. അങ്ങനെ കുറെ മൈനർ ആയിട്ടുള്ള സ്ക്രാച്ചസ് നോക്കി നോക്കി കുറെ അവിടെ അവിടെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ പെയിന്റ് ഒക്കെ കാലപ്പഴക്കം കൊണ്ട് ഇങ്ങനെ അടന്നു പോയിട്ടും പ്രഷർ വാഷ് ചെയ്യുമ്പോൾ അത് കൂടുതലായത്, അങ്ങനെ കുറെ സാധനങ്ങളാണ് വണ്ടിക്കകത്ത് ആകെ ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടിയെ കൊണ്ട് ഷോറൂമിൽ കൊടുത്ത് കംപ്ലീറ്റ്ലി എങ്ങനെയാണോ 15 വർഷം മുന്നേ നമ്മൾ വണ്ടി ഇറക്കിക്കൊണ്ടുവന്ന് അതേപോലെ ആക്കിയിട്ടായിരിക്കും നമ്മൾ ടെസ്റ്റിന് കൊണ്ട് കാണിക്കാൻ പോകുന്നത്. ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചാലഞ്ചസ് നമുക്കുണ്ട്. കാരണം ഈ വണ്ടിയുടെ കളർ എന്ന് വെച്ചാൽ റെഗുലറായി കണ്ടുവരുന്ന ഇപ്പോൾ ഗ്ലാമർ 125 ആണ്, FI ആണ്. അപ്പോൾ 2009 തന്നെ ഫ്യൂൽ ഇഞ്ചക്ടർ ആയിട്ടുള്ള വണ്ടിയാണ്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതിന്റെ കളറാണ് ഞാൻ പറഞ്ഞത്. അതായത് കളർ എന്ന് വെച്ചാൽ ബ്ലാക്ക്, ഫുൾ ബ്ലാക്കിൽ ചാസി മാത്രം റെഡ് ആണ്. ഓക്കെ, അത് യൂഷ്വലി കണ്ടുവരുന്ന ഗ്ലാമർ പോലെയല്ല, സ്റ്റിക്കറിങ് പോലും റെഡ് അല്ല. ഓക്കെ, അപ്പൊ അതിന്റെ സ്റ്റിക്കേഴ്സ് കിട്ടാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഈവൻ കമ്പനിയുടെ തന്നെ സപ്ലൈ ഇല്ല. അപ്പോൾ നമ്മൾ സ്റ്റിക്കർ വർക്ക് മാക്സിമം എങ്ങനെയെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്തെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഷോറൂമിൽ നിന്ന്. അപ്പൊ വണ്ടി ആ സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് പഴയ പോലെ ആക്കി കുട്ടപ്പനാക്കിയിട്ട് നമ്മൾ നമ്മളിതിന് കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിനു മുന്നേ ഇന്ന് വണ്ടിയുടെ കറന്റ്ലി എങ്ങനെ സ്റ്റാറ്റസ് ഉള്ളതെന്ന് ഇപ്പൊ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നേരെ ഷോറൂമിൽ കൊണ്ടുപോയി കൊടുക്കാം. യെസ്, നിങ്ങൾ ഒരേ ഷർട്ടൊക്കെ ഇട്ട് കാണുന്നുണ്ടെങ്കിലും ആക്ച്വലി ഇന്ന് 10 ദിവസം കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റ് ഫുട്ടേജ് എടുത്തത് വണ്ടി കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ്. എനിക്ക് പക്ഷെ ആ ഷോറൂമിൽ ഹാൻഡ് ഓവർ വിഷ്വൽസ് എടുക്കാൻ പറ്റില്ല, കാരണം ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അച്ഛൻ്റെ ഫോണിലാണ്. ഓക്കെ, അത് നേരത്തെ ഉള്ള വിഷ്വൽസ് ഒക്കെ അതിനാണ് ഷൂട്ട് ചെയ്തത്. ആൻഡ് എൻ്റെ ഫോണ് കുറച്ച് പഴയതാണ്, കണ്ടല്ലോ, ഇതിൻ്റെ പഴയ ക്യാമറയാണ്, അതായത് പൊട്ടി തവിട്ട് പൊട്ടിയ ഫോൺ. അപ്പോൾ എനിക്ക് വിഷ്വൽസ് ഷൂട്ട് ചെയ്യാൻ അവിടെ നിന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒന്നും ക്ലിയർ ആയില്ല. പിന്നെ വെറുതെ അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് കാര്യമില്ല ഫുട്ടേജ്. അപ്പോൾ കൊടുക്കുന്ന വിഷ്വൽസ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇന്നേക്ക് 11-ാമത്തെ ദിവസമാണ്. 10 ദിവസത്തിൽ നമുക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് 11-ാമത്തെ ദിവസമായിട്ട് വണ്ടി കിട്ടിയിട്ടില്ല. അതിന് രണ്ട് റീസൺസ് ഉണ്ട്. രണ്ട് റീസൺസ് അല്ല, പക്ഷേ വണ്ടി കിട്ടാത്തതിന് ഒരു പ്രധാനപ്പെട്ട റീസൺ ഉണ്ട്. അതായത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നെയാണ് നമ്മുടെ മറ്റേ ഈ ക്ലൈമറ്റ് ഒക്കെ കംപ്ലീറ്റ്ലി മാറി മഴയത്, ആ ചുഴലിക്കാറ്റൊക്കെ വന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സോ ക്ലൈമറ്റ് മൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ പെയിന്റ് ഉണങ്ങാൻ ടൈം എടുത്തു. 4 സ്റ്റെപ്പാണ്, സിമ്പിൾ, ചുമ്മാ അടിച്ചു തരുന്നതല്ല. പ്രൈമർ, പിന്നെ പെയിന്റ് അടിച്ച് സ്റ്റിക്കർ വർക്ക് ചെയ്ത് അതിൻ്റെ മുകളിൽ ക്ലിയർ കോട്ട് ചെയ്യണം. അപ്പോൾ ഓരോ സ്റ്റെപ്പ് കഴിയുന്ന സമയത്ത് അത് ഉണങ്ങാനുള്ളൊരു ടൈം കാണണമല്ലോ. അപ്പോൾ മഴയായത് കാരണം വിചാരിച്ച പോലെ പെയിന്റ് അത്ര പെട്ടെന്ന് ഉണങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ ആലോചിച്ചു, ഇവർക്ക് ഫാനൊക്കെ ഇട്ട് ഉണക്കി കൂടെ എന്നൊക്കെ ആലോചിച്ചു. ഓക്കെ, അപ്പോൾ സംഭവം അതുകൊണ്ടാണ് നമുക്ക് ലേറ്റായത്. ഷോറൂമിൽ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവർ നാളെ തരാം, അതായത് 12-ാമത്തെ ദിവസം നാളെ തരാമെന്ന് പറഞ്ഞു. എൻ്റെ രണ്ടാമത്തെ മേജർ കൺസ്ട്രെയിൻ എന്താ വെച്ചാൽ, RTOയിലേക്കൊക്കെ നമ്മൾ അവരെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ടെസ്റ്റ് നടത്തുന്നത് ആഴ്ചയിൽ രണ്ടേ രണ്ട് ദിവസമാണ്, അതായത് ഫ്രൈഡേ ആൻഡ് മൺഡേ. ഓക്കെ, അപ്പം നമ്മൾ ലാസ്റ്റ് മൺഡേ ആണ് വണ്ടി കൊണ്ട് ഹാൻഡ് ഓവർ ചെയ്തത്. അതിനുശേഷം ആ വീക്ക് കംപ്ലീറ്റ് ആയി. ഇന്നിപ്പോൾ തേഴ്സ്ഡേ ആണ് ആൻഡ് നാളെയാണ് ഒരു ടെസ്റ്റ് ഉള്ളത്. അത് വിട്ട് കഴിഞ്ഞാൽ മൺഡേ. അപ്പം നാളെ നമ്മുടെ വണ്ടി കിട്ടുമ്പോൾ ഏകദേശം വൈകുന്നേരം ആവും. അപ്പോൾ നമുക്ക് നാളെ കാണിക്കാൻ പറ്റില്ല, ആൻഡ് മൺഡേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മൺഡേക്ക് കാണിക്കാൻ പാകത്തിന് ആക്കി തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ let's wait and see. നാളത്തെ വിഷ്വൽസ് ആയിരിക്കും ഞാൻ ഇനി കാണിക്കുന്നുണ്ടാവുക. ഓക്കെ, യെസ്, ഇന്ന് 13-ാമത്തെ ദിവസം. അതായത് ഇന്നലെയാണ് ആക്ച്വലി വണ്ടി തരാമെന്ന് പറഞ്ഞത്. ഇന്നലെയും കിട്ടിയിട്ടില്ല. ഇന്നലെ അതിനേക്കാളും കുറച്ചധികം പണിയായിരുന്നു. റീസൺ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പേപ്പർ വർക്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അതായത് വണ്ടിയുടെ മറ്റേ നമ്പർ നമ്മൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണ സമയത്ത് ഡാറ്റാബേസിൽ നമ്മുടെ വണ്ടിയുടെ നമ്പറേ കാണാനില്ല. പിന്നെ അതിനുവേണ്ടി RTOയിൽ ഞാനല്ല അച്ഛനാ പോയത്, RTOയിലൊക്കെ പോയി ഇപ്പോൾ സംസാരിച്ചപ്പോൾ അവരുടെ ഡാറ്റാബേസിൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അക്ഷയക്കാർ അതിനെ ഒരുപാട് ലാഗ് അടിപ്പിച്ചു. അങ്ങനെ ഒരുപാട് ഉച്ച വരെ BP കയറുന്ന പരിപാടിയായിരുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ ഉച്ചയ്ക്ക് പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങൾ ഓൾമോസ്റ്റ് ക്ലിയർ ആയി. വണ്ടിയുടെ കാര്യം വൈകിട്ട് 5 മണി, അല്ല 5 മണിയില്ല, 6 മണി കഴിഞ്ഞപ്പോൾ അവർ ഇന്നലെ 6 മണി വൈകിട്ട് തരാമെന്ന് പറഞ്ഞ് അവർ 6:30 ആകുമ്പോൾ വിളിച്ചിട്ട് ചോദിക്കുകയാണ് വണ്ടിയുടെ ബാക്കിലത്തെ കൗളിൽ നമുക്ക് റെഡ് പെയിന്റ് അടിച്ചാലോ എന്ന്. ഇന്നലെ വൈകിട്ട് വണ്ടി തരാമെന്ന് പറഞ്ഞ ആൾക്കാർ വിളിച്ചിട്ട് കൗളിൻ്റെ കളർ റെഡ് അടിക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിലായിരുന്നു ഞങ്ങൾ ഡൗട്ട് ചെയ്തത്. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താ വെച്ചാൽ നമ്മൾക്ക് ഏറ്റവും വലിയ പ്രശ്നം ഡൗട്ട് ഉണ്ടായിരുന്ന കാര്യം സ്റ്റിക്കറിലാണെന്ന് പറഞ്ഞല്ലോ. സ്റ്റിക്കർ പറഞ്ഞ വിചാരിച്ച പോലെ തന്നെ സ്റ്റിക്കറിന് പണി കിട്ടി. നമ്മൾ ഉദ്ദേശിച്ച കളർ കിട്ടിയില്ല, പക്ഷെ മോസ്റ്റ് ഒരു സിമിലർ ആയിട്ടുള്ള കളർ ആയാലും വെച്ചാൽ ചില പോർഷൻസ് ബ്ലാക്ക് ആണ്. അപ്പോൾ നമ്മുടെ വണ്ടിയും ബ്ലാക്ക് ലെറ്ററിങ്ങും ബ്ലാക്ക് ആവുന്ന സമയത്ത്, അതായത് നമ്മുടെ വണ്ടി ഗ്രേയും ലെറ്ററിങ് ബ്ലാക്കും ആണ് വരിക. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ആളെ റെഡ് അടിക്കണമെന്ന് ചോദിച്ചത് കൗളിൽ. അപ്പോൾ തൽക്കാലം വേണ്ട, നമ്മൾ സ്റ്റോക്കായിട്ട് തന്നെ കളർ മാറ്റണ്ട. കാരണം കളർ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇനി ആദ്യം മറ്റേ കളർ ചേഞ്ചിനുള്ള അപ്ലിക്കേഷൻ കാര്യങ്ങളും കൊടുക്കണം. സോ അത് വേണ്ടാന്ന് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റോക്കിൽ തന്നെ നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റിക്കറിങ് ചില പോർഷൻ ഒന്ന് ബ്ലാക്ക് ആവുന്നേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, പോട്ടെ എന്ന് വെച്ചു. ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ട് വണ്ടി തരാമെന്ന് പറഞ്ഞു. അതായത് ഇന്നലെയായിരുന്നു ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിനെന്തായാലും കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. ഇനി തിങ്കളാഴ്ചത്തെ ടെസ്റ്റിന് മുന്നേ ഇന്നിപ്പോൾ ദാ വൈകിട്ട് വണ്ടി എടുത്ത് നമ്മൾ നോക്കി തിങ്കളാഴ്ച ടെസ്റ്റിന് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോവും. അപ്പോൾ let's wait and watch.
നമ്മളങ്ങനെ ഷോറൂമിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഏകദേശം 6:30 കഴിഞ്ഞു സമയം. കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് നേരത്തിനുള്ളിൽ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും.
യെസ്, അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ്. കൂടുതൽ ലാഗ് അടുപ്പിക്കണില്ല, നേരെ വണ്ടി കണ്ടോളൂ.